Pala മുനിസിപ്പാലിറ്റിയിൽ തന്നെ 12 സെന്റ് സ്ഥലത്തില് 49 ലക്ഷം രൂപ ചോദിക്കുന്ന 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ഒരു NRIയുടെ വീട് വിൽപ്പനയ്ക്ക്. അത് ഫുള്ള് ഫർണിച്ചറോട് കൂടിയാണ് ഈ വീട് നമ്മുടെ കയ്യിലേക്ക് കിട്ടുക. സോഫ സെറ്റ് ഉണ്ട്, ഡൈനിങ് ടേബിൾ ഉണ്ട്, ഡൈനിങ് ചെയർസ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ബെഡ് ഉണ്ട്. ഇതിങ്ങനെ എല്ലാ ഫുൾ ഫർണിച്ചറോട് കൂടിയാണ്. ഇതിനകത്ത് ഇപ്പൊ വീഡിയോയിൽ കാണുന്നതിൽ ഫ്രിഡ്ജും AC-യും മാത്രം മാറ്റും, ബാക്കി മുഴുവൻ സാധനങ്ങളും ഇൻക്ലൂഡഡ് ആയിട്ട് 49 ലക്ഷം രൂപ ചോദിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും വീഡിയോയ്ക്ക് കമന്റ് ഇടുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക്, വീടിന്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇതൊക്കെ നമ്മൾ കാണുന്ന ഈ പ്രോപ്പർട്ടിയൊക്കെ ഇത് നമ്മുടെ 12 സെൻറ്റ് സ്ഥലത്തിലടങ്ങിയിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇതാണ് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയുടെ റോഡ് സൈഡിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങുന്ന റോഡാണിലാണ് ഞാനിപ്പോൾ കാറ് നിർത്തിയിരിക്കുന്നത്. സെപ്പറേറ്റ് ഒരു ചെറിയൊരു പോർഷൻ കിടന്നിരുന്നത് കൂടി അവർ വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ ഒന്നുകിൽ വഴിയായിട്ട് ഉപയോഗിക്കാം, റോഡായിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ലെങ്കിൽ കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് ഉപകരിക്കാവുന്ന രീതിയിലുള്ള ഒരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് കിണർ. നമുക്ക് കാണാം കിണറിൽ വെള്ളമുണ്ട്. ഈ കടുത്ത വേനൽക്കാലത്തും വെള്ളമുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ, ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഏകദേശം ഒരു 1400 സ്ക്വയർ ഫീറ്റൊക്കെ വരുന്ന രീതിയിലുള്ള ഏകദേശം സ്ക്വയർ ഫീറ്റാണ് പറഞ്ഞത്. സ്ക്വയർ ഫീറ്റുള്ള ഏകദേശം ഒരു 3 വർഷം 4 വർഷം പഴക്കമുള്ള നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു വീടാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വച്ചിരിക്കുക. ഫുള്ള് ഫർണിഷ്ഡോട് കൂടിയാണ് നമ്മൾ ഈ വീട് വിൽപ്പനയ്ക്കായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, ഏത് വാഹനവും കയറ്റിയിടാൻ പറ്റുന്ന രീതിയിൽ വലിപ്പമുള്ള കാർ പോർച്ച്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് granite കൊണ്ടാണ് ചെയ്തിരിക്കുക. നല്ല ക്ലാഡിങ് ടൈലൊക്കെ ഒട്ടിച്ച് നല്ല രീതിയിലുള്ള പില്ലറ്, അതുപോലെ നമുക്ക് തേക്കിൻ തടി കൊണ്ടുള്ള ജനൽപ്പാളികൾ നമുക്കിവിടെ കാണാം. കായ്ക്കുന്ന 1-2 തെങ്ങൊക്കെ ഉണ്ട്. അതുപോലെ ഒരു മാവ്, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ചെറിയ കൃഷികളൊക്കെ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. 12 സെൻറ്റ് സ്ഥലത്തിലാണ്, പാലാ മുനിസിപ്പാലിറ്റിയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുക. 3 ബെഡ്റൂമുള്ള വീടാണ്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറി ഫ്രണ്ട് ഡോറ്, നല്ല ഭംഗിയുള്ളൊരു ഫ്രണ്ട് ഡോറ്, തേക്കിൻ്റെ തടി കൊണ്ടുള്ളത് തന്നെയാണ്. തുറന്ന് നമ്മളകത്തേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ നല്ല രീതിയിലുള്ള നല്ലൊരു സ്വീകരണ മുറിയിലേക്കാണ് നമ്മളിപ്പോൾ കയറിയത്. തടി കൊണ്ടുള്ള നിർമ്മിതമായ നല്ല സോഫാ സെറ്റും ടീപ്പോയുമുള്ള ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഈ ഫർണിച്ചറോട് കൂടി തന്നെയാണ് നമുക്ക് ഈ വീട് ലഭിക്കുക. സോഫാ സെറ്റുണ്ട്, അതുപോലെ തന്നെ ടീപ്പോയുണ്ട്. ഇവിടെ നമ്മുടെ അടുത്ത ഇത് ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ കയറുന്നത്. ഡൈനിങ് ഹാളിലേക്ക് കയറി കഴിയുമ്പോൾ നല്ലൊരു ഡൈനിങ് ടേബിളും ചെയേഴ്സും, അതും തേക്കിൻ തടി കൊണ്ടുള്ള ചെയറും അതുപോലെ തേക്കിൻ തടി കൊണ്ടുള്ള ഡൈനിങ് ടേബിളുമാണ് ഇവിടെ ഇട്ടിരിക്കുക. നല്ല ഒരു സൗകര്യം നമുക്കിപ്പോൾ ഈ ഡൈനിങ് ടേബിളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാകും നല്ല സൗകര്യമുണ്ട്. നല്ല രീതിയിൽ സൗകര്യമുള്ള രീതിയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസേജിന് പറ്റുന്ന രീതിയിൽ തന്നെ നല്ല സൗകര്യമുള്ള രീതിയിൽ തന്നെയാണ് ഈ ഡൈനിങ് ഹാള് ഒരുക്കിയിരിക്കുക. ഇവിടെ ഒരു ചെറിയ കോക്കറി ഷെൽഫാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ നേരെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ആദ്യത്തെ ബെഡ്റൂമാണ്. ഈ കട്ടിൽ, ഈ ഫർണിച്ചർ എല്ലാം സഹിതമാണ് കൊടുക്കുക. അപ്പോൾ ഡബിൾ കോട്ട് കട്ടിലാണ് ഈ കാണുന്നത്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഈ കാണുന്ന AC-യും ഇതിനുള്ളിലുള്ള ഫ്രിഡ്ജും മാത്രമാണ് എടുത്ത് മാറ്റുന്നത്. ബാക്കി ഒരു സാധനവും എടുത്ത് മാറ്റില്ല. അപ്പോൾ അങ്ങനെ ഇത് കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. നല്ല ഒരു കബോർഡ് വർക്കുകൾ എല്ലാം. വളരെ ചെറിയ വീട്, എന്നാൽ വളരെ ക്യൂട്ടായിട്ടുള്ള വീട്. അതാണ് എനിക്ക് തോന്നിയത് ഈ വീടിനെ പറ്റി. തീരെ ചെറുതല്ല, അകത്ത് കയറി കഴിഞ്ഞാൽ വിശാലമായ സൗകര്യമുള്ള നല്ലൊരു വീട്. അങ്ങനെ എന്താ പറയുക, നല്ലൊരു ക്യൂട്ടായിട്ടുള്ള രീതിയിൽ എന്നാൽ എല്ലാ സൗകര്യങ്ങളും അകത്തുണ്ട് എന്നുള്ളതും കൂടിയാണ് ഇതിനകത്ത്. കാരണം ബെഡ്റൂമുകളുടെ വലിപ്പമായിക്കോട്ടെ, ഡൈനിങ് ഹാളിൻ്റെ വലിപ്പമായിക്കോട്ടെ, ഡൈനിങ് ഹാളിൻ്റെ അറേഞ്ച്മെൻ്റ് ആയിക്കോട്ടെ, അതുപോലെ ബെഡ്റൂമുകളുടെ അറേഞ്ച്മെൻറ്റുകളായിക്കോട്ടെ, എല്ലാം നല്ല അടിപൊളിയാക്കി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഫർണിഷിംഗ് ആണ് ഈ കാണുന്നത്. ബെഡ്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കർട്ടൻ സഹിതം എല്ലാം ഉണ്ട്. ഇതാണ് കബോർഡ് വർക്കുകൾ ഈ ബെഡ്റൂമിൻ്റെ. അപ്പോൾ ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു 49 ലക്ഷം രൂപയാണ് ഈ വീടിനും ഈ സ്ഥലത്തിനും ഈ ഫർണിച്ചറിനും കൂടി എല്ലാം കൂടി ചോദിക്കുന്ന വില 49 ലക്ഷം രൂപ. നെഗോഷ്യബിൾ പ്രൈസാണ്. നമ്മൾ വീണ്ടും നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങുകയാണ്. ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി ഡൈനിങ് ഹാളിൽ നിന്ന് നമ്മുടെ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണുന്നുണ്ട്. ഡൈനിങ് ടേബിളെല്ലാം നല്ല സ്റ്റാൻഡേർഡുള്ള, ഇട്ടിരിക്കുന്ന ഫർണിച്ചറുകളെല്ലാം നല്ല സ്റ്റാൻഡേർഡ് ഫർണിച്ചറുകൾ തന്നെയാണ്. ഇതാണ് ഈ വീടിൻ്റെ കോമൺ ടോയ്ലറ്റ്. വാഷ് ഏരിയയാണ് ഇവിടെ. ഡൈനിങ് ഹാളിൽ നിന്നുള്ള വാഷ് ഏരിയ. അവിടെ കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമാണ് ഈ വീടിൻ്റെ.
അപ്പോൾ നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ വീട് നേരിട്ട് കാണണം എന്ന് ആഗ്രഹം തോന്നുന്നവർ ഉടനടി മീനച്ചിൽ ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. ഒട്ടനവധി ആൾക്കാരെ വിളിക്കുകയും വരികയും കച്ചവടങ്ങൾ Meenachil Homes വഴി നല്ല നല്ല വീടുകൾ സ്വന്തമാക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല വീടുകളാണ് എന്ന് നമുക്ക് ഉറപ്പുള്ള വീടുകൾ മാത്രമേ നമ്മൾ പൊതുവെ കാണിക്കാറുള്ളൂ. കാരണം എല്ലാ വീടുകളും നമ്മൾ കൊണ്ടുപോയി കാണിക്കാറില്ല. വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ആ വഴിക്ക് പോകും. ചിലപ്പോൾ നമ്മൾ കാണിക്കാതെ പോകുന്ന വീടുകളിലും മറ്റുള്ള നമ്മൾ നമ്മുടെ അടുത്ത് വന്ന് ഒരാൾ മേടിച്ച് താമസിക്കുന്നതൊക്കെ കാണാൻ എന്തായാലും നമുക്ക് അതിൽ പരിഭവമൊന്നുമില്ല. കാരണം നമ്മൾ നല്ലതല്ല എന്നല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള വീടാണ് എന്ന് തോന്നാത്തത് കൊണ്ട് നമ്മൾ കാണിക്കാതെ പോയതാണ്. അങ്ങനെയുള്ള രീതിയിൽ നല്ല വീടുകൾ തന്നെയാണ് Meenachil Homes വഴി കാണിക്കുക. നമുക്ക് ഇത് നല്ല ക്വാളിറ്റിയിൽ തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീടാണ്. ഇത് തടി കൊണ്ടുള്ള കബോർഡുകൾ, ഈ കാണുന്ന ഫ്രിഡ്ജ് മാത്രമാണ് ഇവിടുന്ന് മാറ്റുന്നത്. കബോർഡുകൾ, അതുപോലെ തന്നെ ഉള്ള നല്ല എല്ലാ ഫർണിച്ചറോടും കൂടി നല്ലൊരു കിച്ചൺ, നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ. പാലാ ടൗണിലേക്ക് എനിക്ക് തോന്നുന്നത് ഉള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമായിരിക്കും. പാലാ ടൗണിലേക്ക് 1.5 അല്ലെങ്കിൽ 2 കിലോമീറ്റർ താഴെ ദൂരമാണ്. വളരെ ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് ഇവിടം. മുനിസിപ്പാലിറ്റിക്കുള്ളിൽ വരുന്ന ലൊക്കേഷനും കൂടിയാണ്. പാലാ മുനിസിപ്പാലിറ്റിക്കുള്ളിലാണ് ഈ വീട് വരുന്നത്. അങ്ങനെ എല്ലാം നല്ല ഒരു ലൊക്കേഷനിൽ നല്ല ഒരു ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരാൾ താമസിച്ചു കൊണ്ടിരുന്ന വീട്, ഫാമിലിയായിട്ട് താമസിച്ചു കൊണ്ടിരുന്ന വീട്. ആ വീടാണിപ്പോൾ വെളിയിലേക്ക് പോകുന്ന കാരണത്താൽ കൊടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീടും സ്ഥലവും നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കാൻ ഒട്ടും താമസിക്കരുത്. എത്രയും വേഗം വന്ന് നിങ്ങൾക്ക് ഈ വീട് കണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി ഞങ്ങൾ എത്തുന്നത് വരേക്കും ഗുഡ് ബൈ.